അടിമാലി താലൂക്ക് ആശുപത്രി പരിസരത്ത് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത് നാടകീയ രംഗങ്ങൾ. ആശുപത്രി കോമ്പൗണ്ടിന് പുറത്ത് ട്രാഫിക് പോലീസ് യൂണിറ്റിന് സമീപമുള്ള സ്ഥലത്തിട്ടായിരുന്നു ആശുപത്രിയുടെ പുതിയ കെട്ടിട നിർമ്മാണത്തിനായി ആവശ്യമുള്ള ഇരുമ്പ് കമ്പികൾ മുറിക്കുന്നതുൾപ്പെടെയുള്ള ജോലികൾ നടത്തി വന്നിരുന്നത്. ആശുപത്രി കോമ്പൗണ്ടിനെയും പുറത്തെ ഭൂമിയെയും വേർതിരിക്കുന്ന മതിൽ മുൻപ് ഇടിഞ്ഞു പോവുകയും അടുത്തിടെ ആശുപത്രി അധികൃതർ അത് പുനർനിർമ്മിക്കുകയും ചെയ്തിരുന്നു. ഈ ഭാഗത്ത് ആശുപത്രി അധികൃതർ നിർമ്മിച്ച വാതിൽ പോലീസ് അടച്ചതാണ് നാടകീയ സംഭവങ്ങൾക്ക് വഴിയൊരുക്കിയത്.
അടിമാലി താലൂക്ക് ആശുപത്രിയുടെ ഭാഗമായി പുതിയ കെട്ടിട നിർമ്മാണം നടക്കുന്നു. ആശുപത്രി കോമ്പൗണ്ടിനുള്ളിൽ സ്ഥലപരിമിതിയുള്ളതിനാൽ നിർമ്മാണത്തിനായി ആവശ്യമായ കമ്പികൾ കൊണ്ടിറക്കുകയും മുറിക്കുകയും ചെയ്യുന്നത് ആശുപത്രി കോമ്പൗണ്ടിന് പുറത്തുള്ള അടിമാലി ട്രാഫിക് പോലീസ് യൂണിറ്റിന് സമീപമുള്ള സ്ഥലത്താണ്. ആശുപത്രി കോമ്പൗണ്ടിനെയും പുറത്തെ ഭൂമിയെയും വേർതിരിക്കുന്ന മതിൽ മുമ്പ് ഇടിഞ്ഞു പോവുകയും അടുത്തിടെ ആശുപത്രി അധികൃതർ അത് പുനർനിർമ്മിക്കുകയും ചെയ്തിരുന്നു. മതിലിന്റെ ഭാഗമായി പുറത്തേക്കൊരു വാതിൽ നിർമ്മിച്ചു. ഈ വാതിൽ പോലീസ് അടച്ചതാണ് നാടകീയ രംഗങ്ങൾക്ക് വഴിയൊരുക്കിയത്.
ഇങ്ങോട്ട് മാറിക്കോ.
അത് ആ സാധനമൊക്കെ പറിക്കാൻ മാറ്റിയിട്ട് ഇത് ഈ ഒരു സാധനമാണ്, ഇതിന്റെ കയറി പോകാനാണ് നമുക്ക് വേണ്ടത്.
ലൈറ്റ് വരുന്നതാണല്ലോ.
നമ്മുടെ മതിലെ കൊണ്ടുപോയി അവർക്ക് ഗേറ്റ് അടയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ.
നമ്മുടെ
അത് കുറച്ച്
നിങ്ങൾ ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ, എന്നെ കൊടുത്തോ.
മറിക്കാം. ആ, അതെ, അതെ, അതെ.
എടുത്തോന്നേ, നിങ്ങൾ എന്ത് വേണം എടുത്തോന്നേ.
നമ്മുടെ അല്ലേ അത്?
അല്ല, നമ്മുടെ ഈ നമ്മുടെ അങ്ങോട്ട് അങ്ങോട്ട് വിട്, അങ്ങോട്ട് വിട്, അങ്ങോട്ട് എടുത്തേ.
പൊക്കിയെടുക്കുക, പൊക്കിയെടുക്കുക. അടിമാലി താലൂക്ക് ഹോസ്പിറ്റലിൽ പുതിയ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ആ പണി നടക്കുന്നു. ഇപ്പോൾ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിൻ്റെ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ അനുബന്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി സൗകര്യമില്ലാത്തതുകൊണ്ട് തൊട്ട് ചേർന്നുള്ള റവന്യൂ തരിശ് ഭൂമിയിലാണ് ഇപ്പോൾ കമ്പി മുറിക്കുന്ന ഉൾപ്പെടെയുള്ള മെഷീനറി ഇറക്കി വെച്ചത് എല്ലാം. ഈ രണ്ട് വർഷക്കാലം അവിടെ പണി നടന്നുകൊണ്ടിരുന്നു. ഇന്ന് രാവിലെ ഞങ്ങൾ ദേവികുളത്ത് താലൂക്ക് വികസന സമിതി യോഗം ചേർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ നിന്ന് വിളിച്ചു പറയുന്നത്, ഈ അങ്ങോട്ട് പണിതുകൊണ്ടിരുന്ന പണി നിർത്തിവെപ്പിച്ചുകൊണ്ട് ഈ സ്കൂൾ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിലേക്ക് കയറുന്ന വഴി അടച്ചു പോലീസ് എന്നുള്ളത്. അതറിഞ്ഞാണ് വികസന സമിതി യോഗത്തിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിക്കുകയും ഉടൻ തന്നെ സമിതി യോഗം കഴിഞ്ഞപ്പോൾ തന്നെ തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സ്ഥലത്ത് സന്ദർശിക്കുകയും ആ വഴി തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് എച്ച് എം സി മെമ്പർമാരും ബ്ലോക്ക് പഞ്ചായത്തിലെ ആളുകളും ചേർന്നിട്ടാണ് ഇപ്പോൾ ഈ തടസ്സം മാറ്റിയത്. ഇനിയും ഈ പണി പൂർത്തീകരിക്കാൻ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രം മതി. അപ്പോൾ ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് പണി പൂർത്തീകരിച്ച് മാറ്റുന്നവരെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരണമെന്ന് ബന്ധപ്പെട്ട അധികാരികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
വാതിൽ അടച്ചതോടെ ആശുപത്രി കോമ്പൗണ്ടിന് പുറത്തു കിടന്നിരുന്ന സാധന സാമഗ്രികൾ നിർമ്മാണ സ്ഥലത്തേക്ക് എത്തിക്കാൻ വഴിയില്ലാതായെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെത്തി പോലീസ് അടച്ച വാതിൽ തുറന്നു. സംഭവത്തെ തുടർന്ന് ദേവികുളം തഹസിൽദാറും സ്ഥലത്തെത്തിയിരുന്നു. നിർമ്മാണ സാമഗ്രികൾ ആശുപത്രി കോമ്പൗണ്ടിലേക്ക് എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് മതിലിന് വാതിൽ തീർത്തതെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. ഈ ഭൂമി തങ്ങളുടേതാണെന്നും മതിലിന് മുൻപില്ലാതിരുന്ന വാതിൽ ആശുപത്രി അധികൃതർ ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത് ദുരുദ്ദേശപരമായിട്ടാണെന്നും പോലീസ് പറഞ്ഞു.